ഗ്ലൂക്കോസ് അധികം ഏഴ് ജനം കേൾക്കാൻ തന്റെ വചനമൊക്കെയും പറഞ്ഞുതന്ന ശേഷം അവൻ കഫർമ്മിച്ചു അവിടെ ഒരു ശതാധിപന പ്രിയനായ ദാസൻ ദാസനും പിടിച്ചു മരിപ്പാറായിരുന്നു അവൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്നു ദാസിനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരും മൂപ്പുമാരും അവന്റെ അടുക്കൽ അയച്ചു അവർ യേശുവിന്റെ അടുക്കൽ വന്നു അവനോട് താല്പര്യമായി അപേക്ഷിച്ചു നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ അവൻ നമ്മുടെ ജനത സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് ഒരു പള്ളിയിൽ തീർപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവരോട് കൂടെ പോയി വീട്ടിനോട് അടുപ്പാറായപ്പോൾ ശതാദിപൻ സ്നേഹിതമാരെ അവന്റെ അടുക്കൽ അയച്ചു കർത്താവെ പ്രയാസപ്പെടേണ്ട നീ എന്റെ പുറക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ അതുകൊണ്ട് നിന്റെ അടുക്കൾ വരുവാൻ ഞാൻ യോഗ്യൻ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്റെ ബാലക്കാരന് സൗഖ്യം വരും ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ എന്റെ കീഴിൽ പടയാളികളുണ്ട് ഒരുവനോട് പോകുക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു എന്റെ ദാസിനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറയിച്ചു യേശു അത് കേട്ടിട്ട് അവൻ ആശ്ചര്യപ്പെട്ടു തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട് ഇസ്രേലിക്കൂടെ ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു ശതാദൻ പറഞ്ഞയച്ചിരുന്നു വീട്ടിൽ മടഞ്ഞു വന്നപ്പോൾ ദാസനെ സൗഖ്യത്തോട് കണ്ടു പിറ്റന്നാൾ അവൻ നയിൽ നിന്ന് പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടെ പോയി അവൻ പട്ടണത്തിന്റെ വാതിലോട് അടുത്തപ്പോൾ മരിച്ചുപോയവർ തന്നെ പറഞ്ഞു പുറത്തു കൊണ്ടുവരുന്നു അവൻ അമ്മയ്ക്ക് ഏകജാതനായ മകൻ അവളോ വിധവയായിരുന്നു പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളോടുകൂടെ ഉണ്ടായിരുന്നു അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സറിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നുവെന്ന് നിന്നു വാലിക്കാരായ നേരക്കാരെന്ന് ഞാൻ നിന്നോട് അവൻ പറഞ്ഞു മരിച്ചു അവൻ എഴുന്നേറ്റിരുന്നു സംസാരിക്കാൻ തുടങ്ങി അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു എല്ലാവർക്കും ഭയം പിടിച്ചു ഒരു വലിയ പ്രവാചകൻ നമ്മുടെ പ്രവാചനെഴുന്നേറ്റിരിക്കുന്നു ദൈവം എന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മുഖത്തീകരിച്ചു അവനെക്കുറിച്ചുള്ള കുറിച്ചുള്ള ഈ ശ്രുതി യഹൂതിയിലൊക്കെയും ചുറ്റുമുള്ള നാടകം പറഞ്ഞു ഇതൊക്കെയും യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു എന്നാൽ യോഹന്നാഥന്റെ ശിഷ്യന്മാരെ രണ്ടുപേരെ പിടിച്ചു കഥാവിന്റെ അടുക്കൽ അയച്ചു വരുവാനുള്ളവ നിയോ അല്ലെ ഞങ്ങൾ മറ്റൊരുത്തനേ കാത്തിരിക്കണമോ എന്ന് പറയു ആ പുരുഷന്മാർ അവന്റെ അടുക്കൽ വന്നു വരുവാനുള്ള വിയോ അല്ലെ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കാൻ യോഹന്നാൻ ശാപതം ഞങ്ങൾ നിന്റെ അടുക്കൽ എന്ന് പറഞ്ഞു ആ നാഴികയിൽ അവൻ വ്യാധികളും തന്നങ്ങളും ദുരാത്മാക്കളും പിടിച്ച വളരെയും സൗഖ്യമാക്കിയും പല കൂറ്റന്മാർക്ക് കാഴ്ച നൽകുകയും ചെയ്തിട്ട് അവരോട് കുരുടം കാണുന്നു ഉടനെ നടക്കുന്നു കുറച്ച് രോഗികൾ ശുദ്ധരായി തരുന്നു ചികിടർ കേൾക്കുന്നു മനുഷ്യർഗത്തിൽ നിൽക്കുന്നു ദരിദ്രമാരോട് സുശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന യോഹനാനു ചെന്ന അറിയിപ്പിൻ എന്നാൽ എങ്കിൽ ഇറങ്ങി പോവാത്തവൻ ഭാഗ്യവാൻ ഇത്രം പറഞ്ഞു യോഹനാനമാർ പോയ ശേഷം അവൻ പുരുഷാരത്തോട് യോഹനാനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ എന്ത് കാണാൻ ഒരു ഭൂമിയിലേക്ക് പോയി കാറ്റ്നാളിലൂടെ ഓടിയോ അല്ല എന്ത് കാണാൻ പോയി മാർഗവസ്ത്രം ധരിച്ച മനുഷ്യനോ മൂടിയുള്ള വസ്ത്രം ധരിച്ച് സുഖ സുഖഭോഗികളായി നടക്കുന്ന രാജധാനികളില്ല അല്ല എന്ത് കാണാൻ പോയി ഒരു പ്രവാചകനെയോ അതേ പൂവാചകനിലോ മുഖിച്ചവനെ തന്നെ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ എന്റെ ദൂതനെ നിനക്ക് മുമ്പായേക്കുന്നു അവൻ നിന്റെ മുമ്പിൽ എന്ന് നിനക്ക് വഴിയൊരുക്കുമെന്ന് എഴുതിയിരിക്കുന്നത് അവനെ കുറിച്ചാകുന്നു സ്ത്രീകൾ യോഹനാനേക്കാൾ വലിയവൻ ആരുമില്ല ദൈവരാജത്തിലെ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ ജനമുഖിയും ചുങ്കക്കാരും കേട്ടിട്ട് യോഹനാനു സ്ഥാനം നേറ്റിയതിനാൽ ദൈവത്തെ നീതികരിച്ചു എങ്കിലും പരീക്ഷന്മാരും ന്യായശാസ്മാരും അവനാ സ്ഥാനമേൽക്കാതെ ദൈവത്തിന്റെ ആലോചന നിങ്ങൾക്ക് വിധാവാക്കി കളഞ്ഞു ഈ തലമുറയിലെ മനുഷ്യരെ ഏതിനോട് ഉപമിക്കേണ്ടോ അവർ ഏതിനോട് തുല്യം ഞങ്ങൾ നിങ്ങൾക്കായി കുഴി നിങ്ങൾ നട്ടും ചെയ്തില്ല നിങ്ങൾ നിങ്ങൾക്കായി വിലാപം പാടിയും നിങ്ങൾക്കറിഞ്ഞില്ല എന്നും ചെന്ന് സ്ഥലത്തിന് അന്യോന്യം വിളിച്ചു പറയുന്ന കുട്ടികളോട് അവർ തുല്യ അപ്പം അപ്പൊ നിന്നാദ്യം തിടിക്കാതെയും വന്നിരിക്കുന്നു അവന് എന്ന് നിങ്ങൾ പറയുന്നു മനുഷ്യബോധൻ തിന്നും കുടിച്ചും കൊണ്ട് വന്നിരിക്കുന്നു തിന്നിയും കുടിയനുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാവികളുടെയും സ്നേഹിതനെന്നും നിങ്ങൾ പറയുന്നു ഞാനമോ തന്റെ എല്ലാ മക്കളാലും നീതികരിക്കപ്പെട്ടിരിക്കുന്നു തന്നോട് തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവന് ക്ഷണിച്ചു അവൻ പരീഷിന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിൽ നിന്നു ആ ഭക്ഷണത്തിൽ പാവിയായ ഒരു സ്ത്രീ അവൻ പരീഷിന്റെ വീട്ടിൽ ഭക്ഷണത്തിൽ നിൽക്കുന്നത് റിഞ്ഞ് ഒരു വൻകൽ ഭരണീ പരുമള തൈലും കൊണ്ടു പുറകിൽ അവന്റെ കാൾക്കൾ കറിഞ്ഞുകൊണ്ട് നിന്ന് കണ്ണുനീർ കൊണ്ട് അവന്റെ കാൽ നനച്ചു തുടങ്ങി തലമുടി കൊണ്ട് തുറച്ച് കാൽ ശംബിച്ച് തൈലം പൂശി അവനെ ക്ഷണിച്ച പരീക്ഷണത് കണ്ടിട്ട് ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തുടർന്ന് സ്ത്രീ ആയിരുന്നു ഇങ്ങനെ എങ്ങനെയുള്ളവൾ എന്നും അറിയുമായിരുന്നു അവൾ ഭാവിയല്ലോ എന്നുള്ള ഷിമോനെ എന്നോടൊന്ന് പറവാനുണ്ടെന്ന് യേശു പറഞ്ഞതിന് ഗുരുവോ പറഞ്ഞാലും എന്നവൻ പറഞ്ഞു കടം കൊടുക്കുന്ന രണ്ട് കടക്കാറുണ്ടായിരുന്നു ഒരു തന്നെ അഞ്ഞൂറ് പള്ളി മറ്റേ അമ്പത് പള്ളി കാശും കൊടുക്കാനുണ്ടായിരുന്നു വീട്ടുവാൻ അവർക്ക് വകയിലായി അവൻ ഇരുവർത്തി വിളച്ചു കൊടുത്തു എന്നാൽ അവരിൽ യാറവനെ അധികം സ്നേഹിക്കും അധികം വിളച്ചു കൊടുക്കുകയാണ് നീ അനുഹിക്കുന്നുവെന്ന് ശിമൻ പറഞ്ഞു അവൻ അവനോട് നീ വിരിച്ചു ശരിയെന്ന് പറഞ്ഞു സീയുടെ നേരി തിരിഞ്ഞ് ശിമോട് പറഞ്ഞത് ഈ സീയെ കാണുന്നു ഞാൻ എന്റെ വീട്ടിൽ വന്നു നീ എന്റെ കാല് വെള്ളം തന്നില്ല ഇവളോ കണനീർക്കൊണ്ട് എന്റെ കാൽ നനച്ചു തലമുടി കൊണ്ട് തുറച്ചു നീ എനിക്ക് ചുമലം തന്നില്ല ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എന്റെ കാൽ ചുംബിച്ചു നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ പരിമള തൈലം കൊണ്ട് എന്റെ കാൽ പൂശി ആകെ അലവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു അവൾ വളരെ സ്നേഹിച്ചുവല്ലോ അല്പം മോഹിച്ചു കെട്ടി അവൻ അല്പം സ്നേഹിക്കുന്നു പിന്നെ അവൻ അവളോട് നിന്റെ പാപങ്ങൾ മോദിച്ച് എന്ന് പറഞ്ഞു അവനോടുകൂടെ പന്തിരുന്നവർ പാപമോചനവും കൊടുക്കുന്ന ഇവൻ ആറെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങി അവനവ ശ്രീയോടും നിന്റെ വിശ്വാസം നിന്നെ അടിച്ച് സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു